ഹോങ്കോങ്ങിൽ നടക്കുന്ന സീനിയർ ജൂഡോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ ചീഫ് കോച്ചായി നിയമിതനായ ടോണി ലീക്ക് നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ മുഖ്യ പരിശീലകനാണ് ടോണി ലീ.
നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ മുഖ്യ പരിശീലകനായ ടോണി ലീയെ ഹോങ്കോങ്ങിൽ നടക്കുന്ന സീനിയർ ഏഷ്യൻ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ടീമിന്റെ ചീഫ് കോച്ചായും ടീം ലീഡറായും നിയമിച്ചിരുന്നു. ഈ മാസം 20-ാം തീയതി മുതൽ 24-ാം തീയതി വരെയാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകനായി ടീമിനൊപ്പം പോകുന്ന ടോണി ലീക്ക് നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷനിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഭാരവാഹികളും ചേർന്ന് യാത്രയയപ്പ് നൽകി. യോഗത്തിൽ ജില്ലാ Olympic Association senior vice president M Sukumaran അധ്യക്ഷത വഹിച്ചു. NSA director Shihabuddin Eettikkal sports kit നൽകി. ഡയറക്ടർമാരായ PS Bhanukumar, MS Maheswaran, Sajeev R Nair, Yunus Siddique, Raison B Joseph, cricket coach Prince Abraham, CEO Saiju Cherian, Ramya Binoy, PK Shaji, Shanthamma Balakrishnan, sports council judo coach Mariali തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.